സ്വാഗതം. കേന്ദ്ര സർക്കാരിൻ്റെ നിർദ്ദേശപ്രകാരമുള്ള സംസ്ഥാനത്തെ മഞ്ഞ, പിങ്ക് എന്നീ നിറങ്ങളിലുള്ള റേഷൻ കാർഡ് അംഗങ്ങൾ റേഷൻ കടകളിലെ ഇ-പോസ് യന്ത്രത്തിൽ വിരൽ പതിപ്പിച്ച് മസ്റ്ററിംഗ് പൂർത്തിയാക്കേണ്ട നടപടി സെർവർ തകരാർ മൂലം താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണ്. റേഷൻ വിതരണത്തിനുള്ള electronic point of sale ePOS സംവിധാനത്തിലെ മെല്ലെപ്പോക്കും പ്രശ്നങ്ങളും പരിഹരിക്കാൻ ലക്ഷ്യമിട്ട് അധിക സെർവർ ഈ മാസം തയ്യാറാകും. വർഷങ്ങളായി റേഷൻ കാർഡ് ഉടമകളും കടയുടമകളും അനുഭവിക്കുന്ന പ്രയാസങ്ങൾക്ക് ഇതോടെ പരിഹാരമാകുമെന്നാണ് പ്രതീക്ഷ. സെർവർ പ്രവർത്തനം വിജയകരമായാൽ മഞ്ഞ, പിങ്ക് റേഷൻ കാർഡ് അംഗങ്ങളുടെ മസ്റ്ററിംഗ് ഇ-പോസ് സംവിധാനം വഴി ഈ മാസം തന്നെ പുനരാരംഭിച്ചേക്കും. 41 ലക്ഷം മഞ്ഞ, പിങ്ക് കാർഡുകളിലായി 1.54 കോടി അംഗങ്ങളുണ്ട്. ഇതിൽ 19.49 ലക്ഷം പേരാണ് ഇതുവരെ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയത്. ഇ-പോസ് പ്രശ്നങ്ങൾ കാരണം മാർച്ച് 16-ന് മസ്റ്ററിംഗ് നിർത്തിവച്ചിരുന്നത് ഈ മാസം പുനരാരംഭിക്കുവാൻ സാധ്യതയുണ്ട്. മെയ് മാസത്തെ റേഷൻ വിതരണം 6-ാം തീയതി തിങ്കളാഴ്ച ആരംഭിക്കുന്നതാണ്. വെള്ള കാർഡ് ഉടമകൾക്ക് 5 കിലോയും നീല കാർഡ് ഉടമകൾക്ക് സാധാരണ വിഹിതത്തിന് പുറമെ 4 കിലോയും നൽകാനാണ് ധാരണ. മസ്റ്ററിങ്ങുമായി ബന്ധപ്പെട്ട് പുതിയ വിവരങ്ങൾ അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്കും ഷെയർ ചെയ്യുക. നമസ്കാരം.